ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് നല്ലൊരു നാടൻ മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ചെമ്മീൻ മുരിങ്ങക്കായ കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള പച്ചമുളക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കറികളിലേക്കൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ, ഇവിടെ ഉണ്ടായത് തന്നെ ഇടും. ഒരുപാടൊന്നുമില്ല, എന്നാലും ഡെയിലി കറികളിലേക്ക് ഇടാനുള്ളത് കിട്ടാറുണ്ട്. ആവശ്യം നേരത്തെ നമ്മൾ പോയി പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇടുക, അങ്ങനെ ചെയ്യാറ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ല വലിയ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ 2 മുരിങ്ങാക്കായ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സവാള, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. സവാള വലുതാണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്ന് കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു തക്കാളിയാണ് പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത്. അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി സാധാ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, പിരിയൻ മുളക് ഇതിലേക്ക് ചേർക്കണ്ട. നന്നായി ഇതുപോലെ തന്നെ അങ്ങനെ മല്ലിയുടെ മുളകിൻ്റെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ വറുത്തെടുക്കണം. ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുന്ന ടൈമിന് മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കുക. പിന്നെ മുരിങ്ങാക്കായ ചേർത്തിട്ട് ഇപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പം മുരിങ്ങാക്കായ കുറച്ചൊന്ന് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ അങ്ങ് ചേർത്ത് കൊടുക്കുക.
ചെമ്മീൻ ഇവിടെ കറികളിലിട്ടാലൊന്നും കുട്ടികളൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്യാറെന്താ വെച്ചാൽ ലാസ്റ്റ് കറിയൊക്കെ വെച്ചതിന് ശേഷം ഇതങ്ങ് എടുത്തിട്ട് കുറച്ച് മസാല ഒക്കെ തേച്ചൊന്ന് fry ആക്കിയിട്ടെടുക്കും. അപ്പോൾ എല്ലാവരും അങ്ങ് കഴിച്ചോളും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചെമ്മീനൊക്കെ വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 ചെറിയുള്ളി, 1 ടീസ്പൂണ് പെരിഞ്ചീരകം, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വെക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിന് കൊടംപുളി ഇഷ്ടമുള്ളവർക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. കൊടംപുളി ആണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ഇട്ട് കൊടുത്തേക്കണം. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ആ ഒരു ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഒരുപാട് അങ്ങ് തിളച്ച് തിളച്ച് ഇതാവുമൊന്നും വേണ്ട. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. വറവിടുക. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കറിക്ക് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞെടുക്കണം. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വറവ് ഇവിടെ റെഡിയായി.
ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചെമ്മീൻ മുരിങ്ങാക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കറി വെക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കാം. ചെറിയ ചെറിയ മാറ്റങ്ങളോടെ എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ടാവും. ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.